സോണിയ, ഞാൻ തുറന്നു ചോദിച്ചോട്ടെ സോണിയ, നമ്മളിപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അലിഖിതമായിട്ടുള്ള നിയമങ്ങൾ എവിടെയൊക്കെയോ ചുറ്റപ്പറ്റി ഉണ്ട്.
പലരും, അതായത് മാന്യതയുടെ മുഖംമൂടി നടിച്ച് സമൂഹത്തിന്റെ ഇടയിൽ വലിയ പേരും പദവിയും ഒക്കെയുള്ള ആളുകൾ, അവരിലും ചിലർ ഇങ്ങനെ മോശമായി പെരുമാറുന്നവരാണെന്ന് ഇപ്പോൾ പല സ്ത്രീകളും പറയുന്നുണ്ട്.
അതെ
സോണിയയുടെ അഭിനയിച്ച സിനിമകളിൽ ഇപ്പോൾ ചെറിയ ചിത്രങ്ങളുടെ ഭാഗമാണ് എന്ന് പറയുന്നു, എങ്കിലും അഭിനയിച്ച, ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണെങ്കിലും അഭിനയിച്ച ഈ വലിയ താരങ്ങൾക്കൊപ്പമുള്ള ചിത്രങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അതെ, ഉണ്ടായിട്ടുണ്ട്. ഞാൻ 2013 തൊടുപുഴ ഒരു സിനിമയുടെ ഷൂട്ടിന് പോകുമ്പോൾ ഇപ്പോഴത്തെ തന്നെ ഇപ്പോഴും അയാൾ സൂപ്പർ സ്റ്റാറാണ്, ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരിൽ ഒരാൾ തൊടുപുഴ ലൊക്കേഷനിൽ, അത് ആ പടത്തിൽ അയാളാണ് നായകൻ. ഞാൻ ആദ്യമായിട്ട് പോവുക, അതൊരു പിന്നെ ഓഫീസ് സ്റ്റാഫായിട്ടുള്ളൊരു വേഷമാണ്. അപ്പം അത് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് വലിയൊരു നടൻ്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് തന്നെ ട്രെയിൻ കയറ്റി വിടുകയായിരുന്നു. അവിടെ ചെന്ന് അഭിനയിക്കുന്നതിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് തിരിച്ചു വരുന്ന ഒരു ചെറിയൊരു ഹാള് പോലുള്ള സ്ഥലത്താണ് നമുക്ക് ഡ്രസ് ചേഞ്ചിനും മറ്റു കാര്യങ്ങളും മേക്കപ്പൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ്, ആ സൈഡിൽ തന്നെയാണ് നമ്മൾക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റിയൊക്കെ ഉള്ളത്. അപ്പം ഞാൻ പിന്നെ അതായത് മേക്കപ്പ് ചെയ്ത് എൻ്റെ കോസ്റ്റ്യൂമും ചേഞ്ച് ചെയ്ത് ഒരു ജീൻസും ടീഷർട്ടുമായിരുന്നു ആവേശം. അപ്പോൾ പോയിട്ട് ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അപ്രതീക്ഷിതമായിട്ട് ഞാൻ എന്നെ എങ്ങനെയാണ് ഇവർ വേറെ ഏതെങ്കിലും വഴി കൂടെ ഇങ്ങോട്ട് വന്നോ എനിക്കറിയില്ല. അങ്ങോട്ട് ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാർ കയറി പിടിക്കുമായിരുന്നു. മീൻസ് പെട്ടെന്നങ്ങ് ഹഗ് ചെയ്യൂലേ നമ്മൾ, അങ്ങനെ അതൊരു പേടിപ്പിക്കുന്ന രീതിയിൽ, അതായത് അത് പെർമിഷൻ ഇല്ലാത്ത ഒരു സംഭവമാണ് അവിടെ. പിന്നെ ഇയാളുമായിട്ട് എനിക്ക് ഒരു മുൻപരിചയമില്ല. ഞാൻ ആ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ അതിൻ്റെ സംവിധായകൻ അന്ന് കുറച്ച് പ്രായമുള്ള ഒരു മനുഷ്യനാണ് ആ സിനിമ സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ അയാൾ ഈ സോഷ്യൽ വർക്കറൊക്കെ ആയതുകൊണ്ട് തന്നെ എന്നോട് വളരെ റെസ്പെക്റ്റോടെയാണ് ആ സംവിധായകൻ ഇടപെട്ടത്. എന്നിട്ട് പറയുകയും ചെയ്തു, ഇതാണ് ഇതിലെ നായകൻ, ഇതാണ് ഇതിലെ നായിക എന്ന് പറഞ്ഞ് രണ്ടുപേരെ പരിചയപ്പെടുത്തി. ഞാൻ ഹായ് പറഞ്ഞു, പോയി പേര് പറഞ്ഞു, എൻ്റെ പേരും അവിടെ സംസാരിച്ചിരുന്നു, ഇതാണ് സോണിയ എന്ന് പറഞ്ഞു. അപ്പം അന്ന് സോണിയ മനോ എന്നായിരുന്നു, മനോ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാണ്, മൽഹാറല്ല. അപ്പോൾ സോണിയ മനോ എന്ന് പറഞ്ഞു, ആ ഓക്കെ എന്ന് പറഞ്ഞ് പോയി. ഇത്രയേ ഉള്ളൂ ആ വ്യക്തിയെ കാണുന്നത്. അപ്പം നമ്മളിങ്ങനെ ആരാധനയോടെ താരാരാധനയോടെ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനെയൊക്കെ അടുത്ത് കാണുമ്പോൾ നമ്മളിങ്ങനെ, എന്നാലും ലൊക്കേഷനാണ്, നമ്മളിങ്ങനെ സംയമനം പാലിച്ചാണല്ലോ നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുമ്പോഴും ഈ ഓരോ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ ഇങ്ങനെ വേറുള്ള സ്ഥലത്ത് നോക്കുന്ന പോലെ ആക്രാന്തപ്പെട്ട് നമ്മൾ നോക്കാറില്ലല്ലോ, നമ്മൾ ഇഷ്ട നടനാണെങ്കിൽ. അപ്പം ഞാൻ വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ വന്നാൽ അതങ്ങനെ പെട്ടെന്ന് എക്സ്പ്രസ് ചെയ്യത്തില്ല. അപ്പോൾ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോയതാണ്. ടോയ്ലറ്റിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വിത്തൗട്ട് പെർമിഷൻ കയറി ഇങ്ങനെ ഹഗ് ചെയ്യാൻ വേണ്ടി പിടിക്കുകയാണ്. അപ്പം ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. പേടിച്ച് കാരണം ഇപ്പം ബലിഷ്ഠമായ കരമാണ്. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് ഞാൻ തള്ളി മാറ്റി, എന്തോ ഒരു ഇതിൽ പെട്ടെന്ന് തള്ളിയിട്ട് ഞാൻ പറഞ്ഞു, ഇത് it's not good. ഇപ്പം എനിക്ക് നിങ്ങൾ വിത്തൗട്ട് പെർമിഷൻ ഇത് ഇപ്പം എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്തത്, ഞാൻ പേടിച്ചു പോയി, നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ, എനിക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പം ആൾക്കാരൊക്കെ വേണമെങ്കിൽ എൻ്റെ കമൻറ്റിൻ്റെ താഴെ ആ കമൻറ്റ് നിരോധിച്ചിരിക്കുന്നു. കാരണം സൂപ്പർ സ്റ്റാറിന് അത്രയും ദാരിദ്ര്യമെന്ന് ചോദിക്കും, ലൈംഗിക ദാരിദ്ര്യമെന്ന് ചോദിക്കുന്ന ടീം വരും. പക്ഷേ 2013 നടന്ന ഈ സംഭവം ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്ന് ഈ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞിട്ട് എനിക്ക് കൈയടി നേടേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ ഞാൻ കേസിനോ കാര്യങ്ങൾക്കോ ഒന്നും പോകാനും സത്യത്തിൽ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതൊരു ഓൾറെഡി അദ്ദേഹം മാപ്പ് പറഞ്ഞു, അതിൻ്റെ പുറകിൽ അത് ക്ലിയർ ചെയ്തു. എങ്കിൽ പോലും ഇതിപ്പോൾ ഇവിടെ പറയുന്നത്, ഇപ്പോൾ ആ മനുഷ്യൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും. അദ്ദേഹത്തിന് നല്ലൊരു ഭാര്യയുണ്ട്, 2 കുട്ടികളുണ്ട്. അപ്പോൾ ഭാര്യയൊക്കെ അത്രത്തോളം ഒരു കുടുംബിനിയായി ജീവിക്കുന്ന ആൾക്കാർ. ഇപ്പം ഞാൻ ആ പേരോ കാര്യങ്ങളോ പബ്ലിഷ് ചെയ്യുമ്പോൾ ആ സ്ത്രീ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും, ആ കുട്ടികളുടെ ലൈഫ്, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും എന്നെ ഹോണ്ട് ചെയ്യുന്നു. ഞാൻ എൻ്റെ ബ്രദറിനോട് സംസാരിച്ചിട്ടാണ് ചാനലിലേക്ക് വന്നത്. അപ്പോൾ ബ്രദർ പറഞ്ഞത്, നിനക്ക് നല്ല കാര്യങ്ങൾക്ക് ഇനി വരുന്നൊരു തലമുറയ്ക്ക് വേണ്ടി മോള് തുറന്ന് പറഞ്ഞോ, പക്ഷേ പുലിവാലിലൊന്നും വെറുതെ പോയിട്ട് വീണ്ടും വീണ്ടും പിടിക്കണ്ട എന്നുള്ളൊരിത് പറഞ്ഞു. അപ്പം മീൻസ് നമ്മൾ ഇനി വീട്ടുകാർക്ക്, എൻ്റെ കുട്ടി, എൻ്റെ ഹസ്ബൻഡ് ക്യാൻസറായിട്ട് മരണപ്പെട്ട ഒരാളാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ അച്ഛനമ്മ, എൻ്റെ വീട്ടുകാർ, എല്ലാവർക്കും ഞാനേ ഉള്ളൂ. അപ്പം ഞാൻ ഒരുപാട് ഉത്തരവാദിത്തം ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇതിൻ്റെ പുറകിൽ ഇനി എനിക്ക് നടക്കാൻ സമയമില്ലെങ്കിലും ഇത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ വിത്തൗട്ട് പെർമിഷൻ ഒരാളെ കയറി പിടിക്കാനുള്ള ലൈസൻസ് ആണോ സ്റ്റാറും അല്ലെങ്കിൽ സിനിമയും? ഈ ലൊക്കേഷനിലൊക്കെ ആൾക്കാരെന്താ വിചാരിക്കുന്നത്, ഇങ്ങനെ ഒരു പെർമിഷൻ ഇല്ലാത്തൊരു
സോണിയ, ഇത് 11 വർഷം സോണിയ, ഇത് 11 വർഷം മുൻപ് നടന്ന കാര്യമാണ്.
2013.
11 വർഷം മുൻപ് നടന്ന കാര്യമാണ്. അന്ന് യുവനടനായിരുന്നയാൾ ഇന്നിപ്പോൾ ഈ സൂപ്പർ താരങ്ങളുടെ നിരക്കൊപ്പം തന്നെ നിൽക്കുന്ന പുരസ്കാരങ്ങളൊക്കെ നേടിയ ഒരു നടനാണ് എന്നുള്ളത് ആ ലൊക്കേഷനും ആ വർഷവും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
അതെ, ആ ഉണ്ട്, ആ അതെ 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 ആണ്. തീരെ ചെറുപ്പമല്ല, ഇപ്പോൾ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നു, നല്ല സ്റ്റാർ.
പുരസ്കാരങ്ങളുടെയൊക്കെ അതെ, ഇപ്പോൾ അയാൾ അയാളുടെ 40സിലാണ്, അയാളുടെ 40കളിലാണ്.
May be.
അന്ന് ഒരുപക്ഷെ അയാൾ ഈ സിനിമകളിലൊക്കെ ഒന്ന്
പക്ഷെ ആ തിരിച്ചറിവുണ്ടാവണം. കാരണം അയാൾക്കും ഒരു പെൺകുഞ്ഞാണ്. എനിക്ക് തോന്നുന്ന ഒരു പറയും മാഡം.
അയാൾക്ക് അന്ന് ഈ പറയുന്ന രീതിയിൽ, അതായത് ഒരു കുടുംബജീവിതത്തിലേക്കൊക്കെ കടന്ന് സിനിമയിലും എസ്റ്റാബ്ലിഷായി നിൽക്കുന്ന ഒരാൾക്ക് ഒരു ജീവിതോപാധിയായി കൂടി സിനിമയെ കണ്ടുകൊണ്ട് വന്ന സോണിയെ ഉപദ്രവിക്കേണ്ട ഒരു കാര്യവുമില്ല. അയാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അയാൾക്കൊരു സെക്സ് ഡ്രൈവ് ഉണ്ടെങ്കിൽ അയാൾക്ക് മറ്റിടങ്ങളിലൊക്കെ അതിന് സാധ്യമാകുന്നതേ ഉള്ളൂ. എന്നിട്ടും സെറ്റിൽ ഇങ്ങനെ ഒരു വൃത്തികേട് കാണിക്കാൻ അയാൾക്ക് തോന്നിയത് എന്തുകൊണ്ടാണെന്ന് സോണിയയ്ക്ക് ചോദിച്ചുകൂടായിരുന്നു?
ഞാൻ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ ഈ ഡ്രസ്സും അട്രാക്ഷനും നിങ്ങളുടെ കണ്ണും ചിരിയും ഞാൻ നിങ്ങൾ വന്നപ്പോഴേ ശ്രദ്ധിക്കുമായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്തോളാം, നോക്കാം, സിനിമയിൽ ഒരുപാട് അവസരങ്ങളുണ്ട്, ഞാൻ അത്രയും വലിയ സ്റ്റാറാണ്, അങ്ങനെ കുറേ പ്രോമിസസ്. അപ്പം ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പുള്ളി അവിടെ നിന്ന് തന്നെ അങ്ങ് സംസാരിക്കുക, ഈ പിടി വിടുന്നതിനകത്ത് തന്നെ ഇത്ര, അതുകൊണ്ടാണ് നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഇത് വൃത്തികേട് കാണിച്ചതെന്ന് അപ്പോൾ തന്നെ ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ ഒരു നിമിഷത്തിൻ്റെ ഇതിൽ എനിക്ക് അങ്ങനെ ഇതായി പോയിന്ന്. അപ്പം ഞാൻ ആ ഉദ്ദേശിക്കുന്ന ആളല്ല എന്ന് മനസ്സിലായപ്പോൾ എന്നോട് മാപ്പ് പറയുകയും പിന്നീട് അവിടെ നിന്ന് നമ്പർ എടുത്തിട്ട് എന്നെ കണക്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഒരു വാക്കുകൊണ്ട് പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. വേറെ ലൊക്കേഷനിൽ വേറെ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒതുങ്ങി ജീവിക്കുന്ന ഒരാളായിട്ടാണ് പബ്ലിക്കിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷെ അവർക്കും ഈ മുഖം ഉണ്ടായി പോയി. എന്തുകൊണ്ടാണ് ഇപ്പം നമ്മളെപ്പോലെ ഒരാൾക്ക് അത് നേരിടേണ്ടി വന്നതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇതെൻ്റെ ഹസ്ബൻഡിനോട് വന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി അഭിനയം നിർത്തിക്കോ, അല്ലെങ്കിൽ മോൾക്ക് ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പോകണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. പിന്നെ അത് കുറച്ച് ദിവസം ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ 2-3 സിനിമ ആ സമയത്ത് ചെയ്തില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ ഒരു ഉപാധിയാണ്, ഇഷ്ടമാണ്, അങ്ങനെ പിന്നീടും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു കംഫർട്ട് സോൺ അല്ലാത്ത ഞാൻ അന്ന് തീരുമാനം എടുത്തത് പേടിച്ചിട്ടും പിന്നെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കൂടി ലൊക്കേഷനിലൊക്കെ അന്വേഷിച്ചറിയാൻ പറ്റും. ഞാൻ ആരെങ്കിലും കൊണ്ടാ പോകുന്നത്, എൻ്റെ വലിയച്ഛൻ്റെ മോള്, പിന്നെ ഏതെങ്കിലും ഒരു സ്റ്റാഫ്, പെൺകുട്ടികളൊക്കെ എൻ്റെ കൂടെ കാണും. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഉള്ളിലൊരു അരക്ഷിതാവസ്ഥ. ഇപ്പം നമ്മളൊരു സോഷ്യൽ വർക്കറാണ്, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഈ ഒരു പ്രായമായിട്ട് പോലും നമുക്കൊരു ഭയങ്കരമായിട്ടൊരു അറിയാത്തൊരു ലൊക്കേഷനിലേക്ക് പോകാൻ ഇപ്പോഴും ഒരു ഭയപ്പാടുണ്ട്. പിന്നെ ഒരു സിനിമ സ്റ്റോറി കേൾക്കാനൊന്നും ഞാൻ ആരുടെ റൂമിൽ പോകാറില്ല പേടിച്ചിട്ട്.
സോണിയ, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി, സോണിയ ഇതുപോലെ, സോണിയ ഇപ്പോൾ 18 വർഷമായി ഈ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വന്നയാളാണ്. സോണിയ ഇപ്പോൾ ഒരു മച്വേർഡായ അല്ലെങ്കിൽ സീസൺഡായ ഒരു ആർട്ടിസ്റ്റായി മാറിക്കഴിഞ്ഞ ആളാണ്. ഇതുപോലെയുള്ള കള്ളനാണയങ്ങളെയൊക്കെ പേര് പറഞ്ഞു തന്നെ നമ്മൾ പുറത്തിടേണ്ടതല്ലേ? ബംഗാളി നടി ശ്രീലേഖ മിത്ര കാണിച്ച ഒരു ആർജവം എന്തുകൊണ്ട് സോണിയയ്ക്ക് കാണിച്ചുകൂടാ?
അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇതിനിപ്പം നമ്മളൊരു കാര്യമായിട്ട് പോകുമ്പോൾ എന്താണ് എവിഡൻസ് വേണം, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ. അപ്പം പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഇവരെല്ലാം എല്ലാവരെയും ഭയക്കുന്ന ആൾക്കാർ. ഇപ്പം നമ്മൾ അവരെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകത്തേ ഉള്ളൂ, ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും തോന്നില്ല. പിന്നെ ഈ നീതിന്യായ വ്യവസ്ഥയിൽ ഇവിടുത്തെ എന്താണ് ശിക്ഷിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്? ഒരാളുടെ പിന്നെ പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നു, ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു, ഷൂട്ടിൻ്റെ ഇടയിൽ ഉപദ്രവിക്കുന്നു, അല്ലാതെ തന്നെ ചെറിയ കുട്ടികളെ ഉപദ്രവിക്കുന്നു. മൊത്തത്തിൽ സ്ത്രീകൾ കേരളത്തിൽ അരക്ഷിതാവസ്ഥയിലല്ലേ? ഇവിടെ എന്തുണ്ടാക്കുന്നു? ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പുറകിൽ നമ്മളിപ്പോൾ തുറന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കമ്മിറ്റി ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ ശക്തമായ നടപടിയിലേക്ക് പോവുക. ആർജവമുള്ള ഒരു സർക്കാരാണെങ്കിൽ അതിന് വേണ്ട നടപടികൾ ഒഴിവാക്കേണ്ടവർ ഒഴിവാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് മറുപടി കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ഇപ്പോൾ ശ്രീലേഖ മാഡത്തിനെ പോലെ ഒരാൾ ബംഗാളിയിലെ വലിയൊരു നടിയാണ്. അവരിത്രയും കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയുന്നത് ആ ഒരു ധൈര്യം അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ്. അതിനെ നമ്മളും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഒരു സ്ത്രീ ഒരിക്കലും ഇപ്പോൾ രഞ്ജിത്ത് സാറിനെ പോലെ ഒരാളെ കുറിച്ച് അവർക്ക് വന്നിട്ട് മോശം പറഞ്ഞിട്ട് ഇവിടെ ഒന്നും നേടാനില്ല. അപ്പോൾ ഇതൊക്കെ മോശമാണ് രഞ്ജിത്ത് സാറിൻ്റെ ഭാഗത്തുനിന്ന് ഞാനും വിശ്വസിക്കുന്നു. അവർ പറഞ്ഞ 100% സത്യമായിരിക്കും എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. കാരണം കടന്നു വന്ന വഴികളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു തീർച്ചയായിട്ടും അയാൾ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് ഒരു അന്വേഷണത്തെ നേരിടാനും അത് കൃത്യമായി ഗവൺമെൻറ് നടപ്പിലാക്കാനും മുന്നോട്ട് വരേണ്ടതാണ്. എനിക്കിപ്പം ഞാൻ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു മാനസികാവസ്ഥയോ സാമ്പത്തിക ചുറ്റുപാടോ കാര്യങ്ങളോ അല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി അഥവാ ഏതെങ്കിലും ഒരു കമ്മിറ്റിക്ക് ഇതുപോലെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്മിറ്റി
പക്ഷേ സോണിയ, സർക്കാർ പറഞ്ഞത് പക്ഷേ സോണിയ, മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെയൊരു പരാതിയുള്ള ആളുണ്ടെങ്കിൽ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഒരുപക്ഷെ സോണിയയ്ക്ക് പോകാൻ പറ്റിയിട്ടുണ്ടാകില്ല. പരാതിയുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് തന്നെ ആ വേട്ടക്കാരനെ തുറന്നു കാട്ടുമെന്നാണ് സർക്കാർ നൽകുന്ന ഉറപ്പ്. സർക്കാരിനും മുകളിലല്ലല്ലോ ഈ സിനിമാ മേഖലയിലുള്ള ഒരു പ്രമുഖനും.
ആ ഉറപ്പിൽ അതെല്ലാം ശരിയാണ് മാഡം. പക്ഷെ എന്താന്ന് വെച്ചാൽ സർക്കാർ എത്രത്തോളം നമുക്ക് കാണാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം ഇപ്പം ഞാൻ എന്നെ പോലെ സോഷ്യൽ വർക്കർ വന്ന് ഇത് പറഞ്ഞെങ്കിൽ ഇനി ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ വരും മുന്നോട്ട് പറയാൻ വേണ്ടിയിട്ട്. ഒരുപാട് പൊയ്മുഖങ്ങൾ, നമ്മൾ കാണുന്ന മുഖങ്ങളെല്ലാം അഴിഞ്ഞു വീഴും. സർക്കാരിനെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ടാവും. അതൊക്കെ ആളുകൾ തുറന്നങ്ങോട്ട് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കേരളം കത്തും എന്നൊക്കെ പറയില്ലേ, കത്തും നിശ്ചലമാവും. അപ്പം അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. എന്തിന് ഇപ്പം കിട്ടിയിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ മൊഴി കൊടുത്തിട്ടുണ്ടല്ലോ, കമ്മിറ്റിക്ക് വന്ന് മൊഴി കൊടുത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കുന്നു കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാം. അവർക്ക് ഫുൾ സപ്പോർട്ട്. പിന്നെ ഇപ്പോൾ അലിഗേഷനിൽ പെട്ട ആളുകൾക്കെതിരെ ഈ ഇരയോടൊപ്പം അവർക്ക് സപ്പോർട്ടായിട്ട് എന്ത് കാര്യത്തിനും നമ്മളെ പോലെയുള്ളവരുണ്ടാവും. അത് ഒരു സോഷ്യൽ വർക്കർ എന്നുള്ള നിലയിൽ, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലും കൂടെ ഉണ്ടാവും. അപ്പം ഇനി ഇതിൻ്റെ പേരിൽ എനിക്ക് നാളെ എനിക്കും ഇന്ന് എനിക്കൊരുപാട് കാര്യങ്ങൾ എന്നെ ചുറ്റിപ്പറ്റിയും വന്നിട്ടുണ്ട്. അപ്പം എനിക്കും ഇതിന് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, നെഗറ്റീവ് ഇമ്പാക്റ്റ്. അതിപ്പോൾ ഞാൻ ഈ ഇപ്പം ധീരന് ഒരിക്കലേ മരണമുള്ളൂ എന്ന് പറഞ്ഞ പോലെ മരിക്കാനൊന്നും പേടിയില്ലാത്ത ആളാണ്. അപ്പം നാളെ ഇനിയിപ്പോൾ എനിക്കെതിരെ പല കഥകളും പുറത്തുണ്ടാവും. ഞാൻ ചെയ്യാതെ തന്നെ എന്തെല്ലാം കുറ്റങ്ങൾ എൻ്റെ മേൽ ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഞാൻ അനീതിയായിട്ട് ഒന്നും സമ്പാദിച്ചിട്ടില്ല.
പക്ഷേ സോണിയ ഇതിൽ ഉറച്ചു നിൽക്കുന്നു.
ഇപ്പോഴും ഞാൻ തിരുവനന്തപുരത്തൊരു വാടക വീട്ടിലാണ്, ചെറിയ സൗകര്യത്തിന് താമസം.
സോണിയ ഇപ്പോൾ പറഞ്ഞത് സോണിയയ്ക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ സോണിയയ്ക്ക് കഴിവിനനുസരിച്ച് ലഭിക്കേണ്ട അവസരങ്ങളിൽ പലതിലേക്കും സോണിയയ്ക്ക് പോകാൻ പറ്റിയിട്ടില്ല.
അതെ,
മാത്രമല്ല അന്ന് അങ്ങനെ മോശമായി പെരുമാറിയ നടനാകട്ടെ ഇപ്പോൾ നല്ല ജീവിതം, നല്ല കുടുംബജീവിതം, പുരസ്കാരങ്ങൾ, അതുപോലെ കൈനിറയെ സിനിമകൾ, പ്രശസ്തി എല്ലാം ഉണ്ട് താൻ.
പറ്റിയിട്ടില്ല. അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
Thank you Sonia. ഇങ്ങനെയുള്ളവരെ തുറന്നു കാട്ടാൻ നിങ്ങളെപ്പോലുള്ളവർ രംഗത്ത് വരണം.
അതുകൊണ്ടാണ് അപ്പം നമ്മൾ ആ thank you.
Sonia മൽഹാറാണ് നമുക്കൊപ്പം ചേർന്നത്.